ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ശനിയാഴ്ച പുലർച്ചെയായിരുന്നു നടി മീരാനന്ദനും ശ്രീജുവും തമ്മിലുള്ള വിവാഹം. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് ശ്രീജു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഗുരുവായൂരിലെ താലികെട്ടിന് പിന്നാലെ കൊച്ചി ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വിപുലമായൊരു വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കുമൊപ്പം നിരവധി താരങ്ങളും വിവാഹ വിരുന്നിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം മെഹന്തി, ഹൽദി, സംഗീത് ആഘോഷങ്ങളിൽ നടിമാരായ നസ്രിയ, ആൻ അഗസ്റ്റിൻ, സിൻട്ര തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. വിവാഹത്തിന് നസ്രിയ എത്തിയത് ഫഹദിനൊപ്പമാണ്. ഈ ചടങ്ങിലെ ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും വൈറലാകുന്നത്. നസ്രിയയും മറ്റു താരങ്ങളും കൂടി ചേർന്ന് വധൂവരന്മാർക്കൊപ്പം ഫോട്ടോ സെക്ഷനിൽ നിൽക്കുമ്പോൾ അങ്ങേ തലയ്ക്കൽ ദിലീപും കാവ്യാമാധവനും ഒക്കെ എത്തുകയുണ്ടായി. ദിലീപിനെ കണ്ടതോടുകൂടി നസ്രിയ അതിശയത്തോടെ ആ ഫോട്ടോ സെക്ഷനിൽ നിന്നും അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്ന വീഡിയോ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. എന്തുകൊണ്ടാണ് വൈറലായതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. നസ്രിയുമായിട്ട് ദിലീപ് എന്തൊക്കെയോ സംസാരിക്കുന്നതുമുണ്ട്. അതൊക്കെ കൗതുകത്തോടെ പ്രേക്ഷകർ നോക്കുന്നുമുണ്ട്. ഇപ്പോൾ ചില സെലിബ്രിറ്റി വിവാഹ വേദികളിൽ നിന്നും ഡബ്ഡ് വീഡിയോകളൊക്കെ പ്രേക്ഷകർ വലിയ കോമഡിയായിട്ട് ഇറക്കാറുണ്ട്. ചിലപ്പോൾ ഉടനെ തന്നെ അങ്ങനെ ഒരു കോമഡി വീഡിയോ എത്താനുള്ള സാധ്യത കൂടി പറഞ്ഞു വെക്കുന്നു. ഇതേ ചടങ്ങിൽ ഏറ്റവും കൂടുതൽ വൈറലായത് ഈ വീഡിയോ തന്നെയാണ്. അതിനൊപ്പം തന്നെ കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി വന്നതും വലിയ രീതിയിൽ വൈറലായി മാറി ഇതേ ചടങ്ങിൽ നിന്നും. ദിലീപ്, കാവ്യ മാധവൻ, ആൻ അഗസ്റ്റിൻ, മൈഥിലി, സിൻട്ര എന്നിവരും വിവാഹത്തിൽ പങ്കെടുത്ത മറ്റ് പ്രമുഖ താരങ്ങളാണ്.